ഹൈ ഓൾ, നമ്മളിപ്പോൾ സേഫ്റ്റി ടെക്കിൽ നിന്ന് നമ്മുടെ സ്റ്റുഡൻസുമായിട്ട് നമ്മുടെ ഒരു മാസത്തെ കോഴ്സ് ഇവിടെ ഏകദേശം കംപ്ലീറ്റ് ആകാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് ടൈമിൽ നമ്മുടെ സ്റ്റുഡൻസിനുമായിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് മൂന്നാർ ഭാഗങ്ങളിലൊക്കെ ഒന്ന് വന്നതാണ്. ഒരു ജസ്റ്റ് എല്ലാവരുമായിട്ടൊന്ന് ഒരുമിച്ചുള്ള ഒരു യാത്ര എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ അടുത്തു നിന്നുള്ള ഈ ഒരു മന്തിൽ അവരുടെ ഒരു അനുഭവം, അതായത് ഈ ഒരു സേഫ്റ്റി ടെക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർ പഠിച്ച കോഴ്സിനെ കുറിച്ചും അവരുടെ ആ ഒരു ഫുള്ളി ഒരു എക്സ്പീരിയൻസ്, ഒരു മാസത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. ഹായ്, പേര് പറഞ്ഞ് നമ്മുടെ ഈ ഒരു മാസത്തെ ജേണി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ആ, നമസ്കാരം. എൻ്റെ പേര് Rejin. ആ, എൻ്റെ സ്ഥലം ട്രിവാൻഡ്രമാണ്. അപ്പോൾ ഈ സ്ഥാപനത്തെക്കുറിച്ച് എനിക്ക് മുമ്പ് തന്നെ എക്സ്പീരിയൻസ് അറിയാം, പല ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജനുവരി ബാച്ചിലാണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്. അപ്പം ജോയിൻ ചെയ്ത സമയത്ത് തന്നെ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതിനേക്കാൾ കൂടുതൽ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. കാര്യം പറഞ്ഞത് അതേപോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ സേഫ്റ്റി എന്ന് പറയുമ്പോൾ പഴയകാലത്ത് ഇപ്പോഴും പലർക്കും ഒരു ധാരണ ഉള്ളത് ഫയർ ആൻഡ് സേഫ്റ്റി എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ അതിൽ നിന്ന് എന്താണ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി മാനേജ്മെൻറ്റ്, അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്, അതെങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം, അതിൽ എത്രമാത്രം പ്രാക്ടിക്കൽ ഓറിയൻ്റഡ് ഉണ്ട്, അതിൽ എന്താണ് റിസ്ക് അസസ്മെൻറ്റ്, അല്ലെങ്കിൽ എന്താണ് ഹസാർഡ്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ കറക്റ്റീവ് മെഷേഴ്സ് ചെയ്യേണ്ടത് തുടങ്ങി എ ടു ഇസഡ് കാര്യങ്ങൾ അവർ നമുക്ക് പഠിപ്പിച്ചു തരികയും അറ്റ് the same time നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്യുന്നു. അറ്റ് the same time വലിയൊരു കോൺഫിഡൻസ് ഇതിനകത്തുണ്ടാവുന്നത്, നമുക്ക് പറയാം ഒരു സ്റ്റേജ് ഫിയറൊക്കെ ഉള്ള പലർക്കും സംബന്ധിച്ച് നോക്കുമ്പോഴാണെങ്കിലും ഈവൻ അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർക്ക് പത്ത് പേര് മുമ്പ് അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തത് ഒരു വലിയ നെഗറ്റീവായി തോന്നുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് തന്നെ ഇവിടെ ആദ്യം കൊടുക്കുന്ന ട്രെയിനിങ്ങുകളിലൊന്നാണ് നമുക്കൊരു ടൂൾ ബോക്സ് ടോക്കിൻ്റെ ഒരു ട്രെയിനിങ് സെഷൻ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ കൊളീഗ്സോട് ചേർന്നിരുന്ന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസോട് ചേർന്നിരുന്നതിനെ നമ്മളത് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് വലിയ ഫീഡ്ബാക്ക് ഉണ്ടാക്കി. അപ്പോൾ നമുക്കത് എന്താണോ മറ്റുള്ളവർക്ക് പറയേണ്ടത് എന്നുള്ള പേടി നമുക്ക് മാറിക്കിട്ടി. ഇപ്പോൾ വളരെ ഇതായിട്ട് തന്നെ നമുക്ക് കാഷ്വലായിട്ട് ഒരു കാര്യം പറയുന്നവരത്തിന് എത്ര പേരിരുന്നാലും നമുക്ക് അവരോട് പറയാൻ പറ്റുന്നൊരു ഇതുണ്ടാക്കി. അങ്ങനെ ഒരു സ്റ്റേജ് ഫിയർ നമുക്ക് മാറിക്കിട്ടി. അറ്റ് the same time വേറെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് എന്തൊക്കെ നമ്മൾ തിയറി പഠിച്ചോ ആ തിയറി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാക്ടിക്കലി ചെയ്തു. Then current ഒരു ജോബിന്റെ സിറ്റുവേഷൻ ഇപ്പോൾ പറയുമ്പോൾ നമുക്കൊരു ടെൻത്ത് കഴിഞ്ഞ ഒരാളിന് ഉൾക്കൊള്ളാവുന്നത് മുതൽ ആ ബിടെക്കോ ഡിഗ്രിയോ പി ജി കഴിഞ്ഞ ഒരാൾക്ക് പോലും പഠിക്കാവുന്നുള്ള സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് സേഫ്റ്റി ടെക് എന്ന് പറഞ്ഞ മാനേജ്മെന്റ് ഒരു മാസത്തെ ക്രാഷ് കോഴ്സിനകത്ത് എല്ലാ സിലബസും ഉൾപ്പെടുത്തിക്കൊണ്ട് അത് നേരത്തെ സൂചിപ്പിച്ച പോലെ തിയറി വിത്ത് പ്രാക്ടിക്കൽ ഓറിയന്റഡ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത്. അറ്റ് the same time ജോബിന് ചേരുന്ന മുമ്പ് അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്ത് ചെല്ലുന്ന മുമ്പ് നമ്മൾ ചെയ്യേണ്ടതായിട്ട് കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഫസ്റ്റ് ഇനിഷ്യൽ സ്റ്റേജ് ഇപ്പോൾ ടൂൾ ബോക്സ് ടോക്ക് ആണെങ്കിലും ശരി, ഇൻഡക്ഷൻ ആണെങ്കിലും ശരി, അത് കഴിഞ്ഞുള്ള ഏതൊക്കെ ലെവൽ വരെ നിങ്ങൾക്ക് പോകാമെന്നുള്ളത്. ജസ്റ്റ് അസൈൻ ചെയ്യുന്നൊരു സേഫ്റ്റി ഓഫീസർ ആണെങ്കിൽ നമുക്ക് കഴിവുണ്ടെങ്കിൽ സേഫ്റ്റി മാനേജറായിട്ട് വരെ നമുക്കതിൽ നിന്ന് വരാം. അപ്പോൾ ആ തരത്തിൽ വരെ നമുക്ക് ലെവൽ അവർ തരുന്നുണ്ട്, പ്ലാറ്റ്ഫോം നമുക്ക് തരുന്നുണ്ട്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്നെ ആകർഷിച്ച വേറൊരു കേസ് ഏറ്റവും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള അധ്യാപകരുടെ അല്ലെങ്കിൽ ഒരു ടീമിൻ്റേതാണ്. ഓഫീസ് മാനേജ്മെന്റ് ആണെങ്കിലും ശരി, അധ്യാപകനാണെങ്കിലും ശരി, അത്രമാത്രം ഓരോ വ്യക്തിയുടെ പൾസ് അറിഞ്ഞ് റേഞ്ച് അറിഞ്ഞ് അവരിലോട്ട് ഇഴുകിച്ചേർന്ന ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്. ആസ് എ പേഴ്സണലി ഞാനൊരു ട്യൂട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഫീഡ്ബാക്ക് എനിക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റും. ആ ഒരു അർത്ഥത്തിൽ ഒരുവിധം ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് പഠനവുമായി മുന്നോട്ട് പോകുന്നവർക്കും അല്ലെങ്കിൽ പാതി വഴിക്ക് പല ജോബ് ചെയ്ത് ഇനി എന്ത് ചെയ്യണമെന്ന് ധാരണ ഇല്ലാതെ നിൽക്കുന്നവർക്കും, അതല്ലെങ്കിൽ ചെയ്യുന്ന ജോബിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പം ഗൾഫ് ഓറിയൻറ്റഡോ അങ്ങനെ നോക്കുന്നവരാണെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടെ കരിയർ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഫീൽഡ്. അതിൽ തന്നെ ഏറ്റവും നല്ല ഒരു ചോയ്സ് ആയിരിക്കും സേഫ്റ്റി ടെക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സ്ഥാപനം. കാരണം ഇന്നത്തെ ആധുനിക ലോകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന്, എന്ത് നമ്മൾ പഠിക്കണം, അറ്റ് the same time അത് എവിടെ പഠിക്കുന്നു എന്നുള്ളത്.
തീർച്ചയായും.
ആ എവിടെ പഠിക്കുന്നു എന്ന് നിർണ്ണയിക്കുന്നത് അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും മറ്റ് മാനേജ്മെൻറ്റിൻ്റെയും കഴിവാണ്. ഈ പറഞ്ഞ ഫാക്ടേഴ്സ് എല്ലാം ചേരുമ്പോൾ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞതിനോടൊപ്പം ആര് ഈ സ്ഥാപനത്തിൽ വരാൻ ശ്രമിക്കുന്നുവോ അവർക്ക് നമ്മുടെ മുൻകാല പ്രീവിയസ് റെക്കോർഡ്സ് ചെക്ക് ചെയ്യുക. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞതുപോലെ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, ഞാൻ തന്നെ വരുന്നതിന് മുമ്പ് ഈ സ്ഥാപനം പറഞ്ഞ പോലെ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ട്രാക്ക് റെക്കോർഡ് ഞാൻ ചെക്ക് ചെയ്തു. അത് പോസിറ്റീവാണെന്ന് എനിക്ക് അഭിപ്രായപ്പെട്ടു. ഇന്ന് ഇന്ത്യയിലുള്ള പല കമ്പനികളിലും നമ്മൾ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ പല വിദ്യാർത്ഥികളും ഇപ്പോൾ അവിടുത്തെ സ്റ്റാഫാണ്. അപ്പോൾ യാതൊരു വ്യക്തി ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു മാസത്തെ ഡ്യൂറേഷനുള്ളിൽ തന്നെ പറയുന്ന ടൈമിനുള്ളിൽ തന്നെ പ്ലേസ്മെന്റ് അഷ്വർ ചെയ്യുമെന്നുള്ളതും അതിനോടൊപ്പം ഒരു ജോലി വാങ്ങിച്ച് തരാം എന്നുള്ളൊരു കാപ്പബിലിറ്റി ഉണ്ടാക്കിയെടുക്കുന്നതിൽ അറ്റ് the same time നമുക്ക് ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അതിലോട്ട് കയറാൻ തക്ക തരത്തിലുള്ള നമ്മളെ ഒരു കാലിബറുള്ള പേഴ്സണായിട്ട് ഉണ്ടാക്കിയെടു മാറ്റുന്നതിലും സ്ഥാപനം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. കാര്യം കഴിവ് ഒരു പക്ഷേ എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാകാം, പക്ഷേ അത് കറക്റ്റായിട്ട് അത് എക്സ്പോസ് ആവുന്ന തരത്തിൽ നമ്മളെ അതിനെ മാറ്റിയെടുക്കുന്നതിനും നമ്മുടെ ഊർജം അത് പുറത്ത് കാണിക്കുന്നതിനുമുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോം അതിവിടെ നമുക്ക് ബിൽഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആ ലെവലിൽ നോക്കുമ്പോൾ ഒരു മാസത്തെ കോഴ്സ് കഴിഞ്ഞു, എനിക്കിപ്പം തന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് എനിക്ക് ജോബ് ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട്. ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഇപ്പോൾ എൻ്റെ മുന്നിലുള്ളൂ. അതുകൊണ്ട് ആരെങ്കിലും ഈ ഒരു മേഖലയിലോട്ട് വരാൻ ശ്രമിക്കുന്നുവെങ്കിൽ you are mostly welcome to Safety Tech Management Kochi. Thank you.
Okay, thank you, thank you so much.
Thank you.